നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
മാമോദീസ സ്വീകരിച്ച കത്തോലിക്ക സഭാ വിശ്വാസിയായ ഏതു പുരുഷനും മാർപ്പാപ്പ ആകാൻ അർഹതയുണ്ട്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് മുതൽ കർദിനാൾമാർ മാത്രമാണ് ഈ സ്ഥാനത്ത് എത്തിയത്. എൺപത് വയസ്സിന് താഴെയുള്ള കർദിനാൾമാർക്കാണ് വോട്ടവകാശം. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിന് മുന്നോടിയായി കർദിനാൾമാർ ഒത്തുചേരും. കോൺക്ലേവിൻ്റെ തീയതിയും വോട്ടവകാശമുള്ള കർദിനാൾമാരുടെ എണ്ണവും നിശ്ചയിക്കും. വത്തിക്കാനിലെ അപ്പോസ്തലിക് പാലസിനുള്ളിലെ സിസ്റ്റൈൻ ചാപ്പലിലാണ് കോൺക്ലേവ് ചേരുക. ഉച്ചകഴിഞ്ഞ് കുർബാനയ്ക്ക് ശേഷമാകും ആദ്യ വോട്ടെടുപ്പ്. പുറം ലോകവുമായി ബന്ധപ്പെടില്ലെന്നും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും കർദിനാൾമാർ പ്രതിജ്ഞയെടുക്കും. ആദ്യ വോട്ടെടുപ്പിൽ ആർക്കും മൂന്നിൽ രണ്ട് വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും ശേഷവുമായി രണ്ട് റൗണ്ട് വീതം വോട്ടെടുപ്പ് നടത്തും. ബാലറ്റ് പേപ്പർ ദീർഘചതുരാകൃതിയിലാണ് ബാലറ്റ് പേപ്പർ. മാർപ്പാപ്പ ആകേണ്ട ആളുടെ പേരെഴുതിയ ശേഷം ബാലറ്റ് മടക്കി കർദിനാൾമാർ അൾത്താരയിലെത്തി ട്രേയിൽ വെച്ച് പ്രാർത്ഥന ചൊല്ലിയ ശേഷം വോട്ട് പെട്ടിയിൽ ഇടും. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള മൂന്ന് കർദിനാൾമാർ ഓരോ ബാലറ്റും പരിശോധിച്ച് അതിലെ പേര് ഉറക്കെ വായിച്ച് വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കും. ആർക്കും മൂന്നിൽ രണ്ട് വോട്ട് ഇല്ലെങ്കിൽ സൂചിയും നൂലും ഉപയോഗിച്ച് ബാലറ്റുകൾ തുന്നിക്കെട്ടി ട്രേയിൽ വയ്ക്കും. അടുത്ത റൗണ്ട് വോട്ടിങ്ങിൻ്റെ നടപടി തുടങ്ങും. തുന്നിക്കെട്ടിയ ബാലറ്റുകൾ സിലിണ്ട്രിക്കൽ സ്റ്റൗവിൽ കത്തിക്കും. സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിലൂടെ കറുത്ത പുക ഉയർന്നാൽ തിരഞ്ഞെടുപ്പ് പൂർത്തിയായില്ലെന്ന് അർത്ഥം. വെളുത്ത പുകയെങ്കിൽ പുതിയ മാർപ്പാപ്പയെ തീരുമാനിച്ചെന്നും പുകയുടെ നിറത്തിന് രാസവസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. വെളുത്ത പുക ഉയർന്നാൽ പിന്നാലെ മണി മുഴങ്ങും. മൂന്നിൽ രണ്ട് വോട്ട് ലഭിച്ചയാളോട് പാപ്പയാകാൻ സമ്മതമാണോ എന്ന് ചോദിക്കും. സമ്മതമറിയിക്കുന്നതിന് പിന്നാലെ സ്വീകരിക്കുന്ന പേരും പുതിയ പാപ്പ വ്യക്തമാക്കും. തുടർന്ന് ചുമതല ഏറ്റെടുക്കും. സെൻറ്റ് പീറ്റേഴ്സ് ചത്വരത്തിന് അഭിമുഖമായുള്ള ബാൽക്കണിയിൽ നിന്ന് കർദിനാൾമാരുടെ ഡീൻ ഹബേമൂസ് പാപ്പാം, നമുക്ക് പാപ്പായെ ലഭിച്ചു എന്ന വാർത്ത അറിയിക്കും. പിന്നാലെ സ്ഥാനവസ്ത്രങ്ങൾ ധരിച്ചെത്തുന്ന പാപ്പ വിശ്വാസികളെ അനുഗ്രഹിക്കും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.